നമുക്കിന്നേ വിളക്കൊന്ന് കഴുകി നോക്കിയാലോ. ഈ വിളക്ക് കണ്ടോ? ഈ വിളക്ക് നമുക്ക് കഴുകി ദേ ഇതുപോലെ നല്ല തിളങ്ങുന്ന രീതിയിലേക്ക് ആക്കണം. അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇനി നമുക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതിലിപ്പോൾ ഞാൻ 4 സാധനങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ചെറുനാരങ്ങ, പച്ചക്കുടുമ്പുളി, ഇതില്ലെങ്കിൽ നമുക്ക് സാധാ വാളൻപുളി ഉണ്ടല്ലോ, അതായാലും യൂസ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഉപ്പ്, പിന്നെ സോപ്പ് പൊടി. ആദ്യം തന്നെ നമുക്ക് സോപ്പും പൊടി ഇട്ടിട്ട് ഈ വിളക്ക് നന്നായി കഴുകിയിട്ട് ഇതിൻ്റെ എണ്ണമയമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. ഇനി എണ്ണമയമൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് പച്ചക്കുടുമ്പുളി ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഉടച്ച് അതിൻ്റെ ചാറെടുത്തിട്ട് പിന്നെ അതിൻ്റെ ആ തൊലിയുള്ള ഭാഗമുണ്ടല്ലോ, അതുമെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എല്ലാം ഉപയോഗിച്ചിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് രണ്ടും കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് ഉരച്ചെടുക്കുക. ചകിരി ഇട്ടിട്ട് നന്നായി ഉരച്ചെടുക്കണം. കുടംപുളിയും ഉപ്പും കൂട്ടിയിട്ട് കഴുകി കഴിയുമ്പോൾ തന്നെ നല്ല വ്യത്യാസം വരും കേട്ടോ. കുടംപുളിയും ഉപ്പും കൂടിയിട്ടിട്ട് നന്നായിട്ട് നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചെറുനാരങ്ങ ഉണ്ടല്ലോ, ചെറുനാരങ്ങ എടുത്തിട്ട് പിഴിഞ്ഞ് അതിലൊന്ന് ഫുള്ളായിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പിന്ന് വെച്ചിട്ട് നമ്മൾ ഈ വിടവുകളുണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ നമ്മൾ പിന്ന് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഇനി ഞാൻ അഞ്ചാമത്തെ സാധനം എന്താണെന്ന് പറഞ്ഞുതരാം കേട്ടോ. അത് നമുക്ക് വേണ്ടത് എന്താണെന്നറിയോ? ഇഷ്ടികപ്പൊടി ഉണ്ടല്ലോ, ഇഷ്ടികപ്പൊടിയാണ് എടുക്കേണ്ടത്. ഇതിങ്ങനെയല്ല, കുറച്ചും കൂടി തരിയായിട്ട് നൈസായിട്ട് പൊടിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി എഫക്റ്റ് കിട്ടും. ഇപ്പോൾ വിളക്കൊക്കെ നന്നായി ക്ലീനായി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി അത് നമുക്കൊന്ന് ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമ്മുടെ ആറാമത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഭസ്മാണ്. കുറച്ചെടുത്താൽ മതിയാവും, ഒരുപാടൊന്നും ആവശ്യമില്ല. കുറച്ച് ഭസ്മം എടുത്തിട്ട് വിളക്കിലേക്കൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേറൊരു നനവില്ലാത്ത നല്ലൊരു ഉണങ്ങിയൊരു കോട്ടൺ തുണി വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് തുടച്ച് കൊടുക്കുക. ഭസ്മം വെറുതെ ഇട്ടിട്ട് വെറുതെ അതിൻ്റെ മേലെ കൂടെ തന്നെ നന്നായിട്ട് തുടച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും ചേഞ്ച്. നല്ലൊരു തിളക്കം വരും ഇതിന്, നല്ലൊരു ഗ്ലോ കിട്ടും ഈ വിളക്കിന്. നന്നായി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, കണ്ടാൽ അറിയാലോ തിളക്കമൊക്കെ. സന്ധ്യ നേരത്ത് നോക്കുമ്പോൾ നന്നായിരുന്ന് തിളങ്ങുന്നുണ്ടായിരുന്നു വിളക്ക്. അപ്പോൾ ഓക്കെ, love yourself, bye.